ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. മീൻ കഴിക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ഇന്ന് പോകുന്നത്. മീൻ മലയാളികൾക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഭക്ഷ്യവിഭവമാണ്. കേരളത്തിലെ ഭൂരിഭാഗം ആളുകളും ദിവസവും മീൻ ഉപയോഗിക്കാറുണ്ട്. കേരളത്തിൻ്റെ ഒരു ഭാഗം മുഴുവൻ കടലായതിനാലും നമ്മുടെ നാട്ടിലെ നദികളും കായലുകളുമെല്ലാം മത്സ്യസമ്പുഷ്ടമായതിനാലും മത്സ്യത്തിൻ്റെ ലഭ്യതയും നമ്മുടെ നാട്ടിൽ ധാരാളമായുണ്ട്. രുചിയുള്ള ഒരു ഭക്ഷണ പദാർത്ഥം എന്നതിനപ്പുറത്ത് മനുഷ്യൻ്റെ ആരോഗ്യത്തെ സംരക്ഷിക്കുന്ന നിരവധി ഗുണങ്ങളുണ്ട് മീനുകൾക്ക്. വിലയുടെ അടിസ്ഥാനത്തിലല്ല മീനിൻ്റെ ഗുണങ്ങൾ. നമ്മുടെ നാട്ടിൽ ധാരാളം കിട്ടുന്ന വില കുറഞ്ഞ മീനായ മത്തിയാണ് ഏറ്റവും ഗുണമുള്ള മീനായി കണക്കാക്കപ്പെടുന്നത്. നമ്മൾ ഇന്നുവരെ കേൾക്കാത്ത മീനിൻ്റെ നിരവധി ഗുണങ്ങൾ പരിചയപ്പെടാം. കരളിനെ സംരക്ഷിക്കുന്നു. മത്സ്യത്തിലുള്ള ഒമേഗ-3 ആസിഡ് കരളിൻ്റെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. കൊളംബിയ യൂണിവേഴ്സിറ്റി നടത്തിയ പഠനത്തിൽ പറയുന്നത് ഒമേഗ-3 ആസിഡ് രക്തത്തിലെ ട്രൈഗ്ലിസറൈഡ്സ് കൊഴുപ്പ് കുറക്കുകയും അതിലൂടെ ഫാറ്റി ലിവർ അസുഖങ്ങളെ തടയാൻ സാധിക്കും. 2. അൽഷിമേഴ്സ് സാധ്യത കുറക്കുന്നു. 60 വയസ്സ് കഴിഞ്ഞവർക്ക് മറവി രോഗം വരാൻ സാധ്യത കൂടുതലാണ്. എന്നാൽ ഈ സാധ്യതകളെ ഇല്ലാതാക്കുകയാണ് നമ്മുടെ പ്രിയ വിഭവമായ മീൻ. എന്നും മീൻ കഴിക്കുന്നത് മസ്തിഷ്കാരോഗ്യത്തിനും വളരെ നല്ലതാണ്. മസ്തിഷ്ക സംബന്ധമായ രോഗങ്ങൾ തടയുന്നതിൽ മത്സ്യത്തിന് വലിയൊരു പങ്കുണ്ട്. 3. പോഷകഗുണം. നമ്മുടെ വളർച്ചയ്ക്ക് അത്യന്താപേക്ഷിതമായ വളരെയധികം പോഷകഗുണങ്ങൾ ഉള്ള ഒരു ഭക്ഷണ വസ്തുവാണ് മത്സ്യം. കൊഴുപ്പ് നിറഞ്ഞ മത്സ്യങ്ങളാണ് ഏറ്റവും ആരോഗ്യപ്രദമായത്. ഒമേഗ-3 ആസിഡിനാൽ സമ്പുഷ്ടമായ മത്സ്യം ആഴ്ചയിൽ 2 തവണയെങ്കിലും കഴിക്കണം എന്നാണ് കണക്കുകൾ പറയുന്നത്.
ഹൃദയത്തിന് അത്യുത്തമം. ആരോഗ്യമുള്ള ഒരു ഹൃദയത്തിനായി ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന ഭക്ഷണവസ്തുവാണ് മത്സ്യം. ദിവസത്തിൽ ഒരു തവണയോ അതിൽ കൂടുതലോ മത്സ്യം കഴിക്കുന്നവർക്ക് ഹൃദയസംബന്ധമായ അസുഖങ്ങൾ വരാനുള്ള സാധ്യത 15% കണ്ട് കുറയും എന്നാണ് പല പഠനങ്ങളും ചൂണ്ടിക്കാണിക്കുന്നത്. പ്രമേഹം നിയന്ത്രിക്കുന്നു. മീൻ എണ്ണ കഴിക്കുന്നത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുന്നതിന് സഹായിക്കും. അതിനാൽ മീൻ കഴിക്കുന്നത് പ്രമേഹ സാധ്യത കുറക്കും എന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. വിഷാദത്തെ അകറ്റുന്നു. ഇന്ന് ലോകം നേരിടുന്ന മാനസിക പ്രശ്നങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് വിഷാദം. നമ്മുടെ ഉള്ളിലെ വിഷാദം കുറച്ചു ഒരു സന്തോഷമുള്ള വ്യക്തി ആക്കി മാറ്റാൻ മത്സ്യത്തിന് കഴിയും എന്നാണ് പുതിയ പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. കൃത്യമായ മരുന്നുകളുടെ ഒപ്പം മത്സ്യം കഴിക്കുന്നത് മരുന്നുകളുടെ പ്രവർത്തനത്തെ ഉത്തേജിപ്പിക്കും. പ്രത്യേകിച്ചും സ്ത്രീകളിൽ പ്രസവശേഷം ഉണ്ടാവുന്ന വിഷാദാവസ്ഥ തടയാൻ മത്സ്യം നല്ലതാണ്. മത്സ്യം വിറ്റാമിൻ ഡിയുടെ ഒരു കലവറ തന്നെയാണ്. ഇത് ഉറക്കക്കുറവ് തടയുന്നതിന് സഹായകമാണ്. മാത്രമല്ല എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യത്തിനും മൾട്ടിപ്പിൾ സ്ക്ലീറോസിസ് മസ്തിഷ്കത്തെ സംബന്ധിച്ച വിവരങ്ങൾ ഒഴുക്കുന്നതും മസ്തിഷ്കവും ശരീരവും തമ്മിലുള്ള ബന്ധത്തെ ബാധിക്കുന്ന കേന്ദ്ര നാഡീവ്യൂഹങ്ങളുടെ അപ്രതീക്ഷിതവും പലപ്പോഴും പ്രവർത്തനരഹിതവുമായ രോഗമാണ് മൾട്ടിപ്പിൾ സ്ക്ലീറോസിസ്. MS പോലുള്ള രോഗങ്ങൾക്കും ഉത്തമമാണ് മത്സ്യം. ആസ്മക്ക് ഉത്തമ പ്രതിവിധി. ആസ്മയ്ക്കു മീൻ വിഴുങ്ങുന്ന ചികിത്സ ഉണ്ടെന്നു നാം കേട്ടിട്ടുണ്ട്. എന്നാൽ മീൻ കഴിക്കുന്നത് ആസ്മ എന്ന ശ്വാസരോഗം വരാതിരിക്കാനും വളരെ നല്ലതാണ്. കോശങ്ങളുടെ സംരക്ഷണം. മത്സ്യത്തിലുള്ള കൊഴുപ്പ് മുടി വളരുന്നതിനും മൃദുവായ ചർമ്മത്തിനും വളരെ നല്ലതാണ്. ഹോർമോൺ വ്യതിയാനം മൂലമുണ്ടാകുന്ന മുഖക്കുരു അകറ്റുവാനും മത്സ്യം കഴിക്കുന്നത് ഉപകരിക്കും.
ഗുണമുള്ള മാംസം. മറ്റു മാംസവസ്തുക്കളെ അപേക്ഷിച്ച് കൊഴുപ്പ് കുറഞ്ഞതും പോഷകഗുണം കൂടിയതുമായ മാംസമാണ് മത്സ്യം. ഒമേഗ-3, വിറ്റാമിൻ ഇ എന്നിവയുടെ കലവറയാണ് ഇതെന്ന് സൂചിപ്പിച്ചുവല്ലോ. ശരീരത്തിന് ആവശ്യമായ മറ്റു പോഷക ഗുണങ്ങളും മത്സ്യത്തിലുണ്ട്. കാഴ്ചക്കുറവ് പരിഹരിക്കുന്നു. പ്രായമായവർ നേരിടുന്ന പ്രധാന പ്രശ്നങ്ങളിൽ ഒന്നാണ് കാഴ്ചക്കുറവ്. ഇത് ഒരു പരിധിവരെ തടയാൻ മത്സ്യത്തിന് സാധിക്കും. ഒമേഗ-3 ഫാറ്റി ആസിഡാണ് കണ്ണുകളുടെ ആരോഗ്യത്തിനും കാഴ്ചയ്ക്കും സഹായിക്കുന്നത്. മുലയൂട്ടുന്ന അമ്മമാർ മത്സ്യം കഴിക്കുന്നത് വളരെ നല്ലതാണ്. മുലപ്പാലിലൂടെ ഒമേഗ-3യുടെ ഗുണങ്ങൾ കുട്ടിക്കും ലഭിക്കും. മികച്ച പ്രതിരോധശേഷി. മത്സ്യത്തിൽ അടങ്ങിയിരിക്കുന്ന vitamin D, amino acid, calcium തുടങ്ങിയവ രോഗപ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നു. ക്യാൻസറിനെ പ്രതിരോധിക്കാം. മത്സ്യം കൂടുതൽ കഴിക്കുന്നവരിൽ ഓറൽ ക്യാൻസർ, ഓറൽ കണ്ഠനാളത്തിൽ ഉണ്ടാകുന്ന ക്യാൻസർ, പാൻക്രിയാസ് ക്യാൻസർ തുടങ്ങിയവ വരാനുള്ള സാധ്യത കുറവാണ് എന്നാണ് American Journal of Clinical Nutritions നടത്തിയ പഠനത്തിൽ തെളിഞ്ഞിരിക്കുന്നത്. മീൻ എണ്ണയിൽ അടങ്ങിയിരിക്കുന്ന ഒമേഗ-3 ഫാറ്റി ആസിഡ് ജീവിതശൈലീ രോഗങ്ങളാൽ രക്തസമ്മർദ്ദവും കൊളസ്ട്രോളും കുറക്കാൻ സഹായിക്കുന്നു. ഒമേഗ-3 കൊളസ്ട്രോൾ ഉണ്ടാകാൻ കാരണമാകുന്ന കൊഴുപ്പ് കുറക്കുന്നു. മികച്ച ഏകാഗ്രതയും ശ്രദ്ധയും. കൗമാരക്കാരിൽ ശ്രദ്ധയും ഏകാഗ്രതയും വർദ്ധിപ്പിക്കാൻ മത്സ്യം സഹായിക്കുന്നു. ഒരു ആരോഗ്യ മാസിക നടത്തിയ പഠനത്തിൽ 14 വയസ്സിനും 15 വയസ്സിനും ഇടയിലുള്ള കുട്ടികളിൽ മീൻ കൂടുതൽ കഴിക്കുന്നവർക്ക് കൂടുതൽ സമയം ശ്രദ്ധയോടെ ഇരിക്കാൻ സാധിക്കുമെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. മീനും മീനെണ്ണയും ഗുളികയും ഒരുപാട് ഗുണങ്ങൾ. മീനെണ്ണ പല വിധത്തിൽ നമ്മുടെ ശരീരത്തിന് ലഭിക്കാറുണ്ട്. പ്രധാനമായും മത്സ്യാഹാരത്തിലൂടെ തന്നെയാണ് ഒമേഗ-3 ഫാറ്റി ആസിഡായി അറിയപ്പെടുന്ന മീനെണ്ണ ശരീരത്തിൽ എത്തുന്നത്.
ഇത് അയല, സാൽമൺ, ട്യൂണ, മത്തി, നെത്തോലി തുടങ്ങിയ മത്സ്യങ്ങളിൽ ധാരാളം അടങ്ങിയിരിക്കുന്നു. മീനെണ്ണ ഗുളിക പോലുള്ള റെഡിമെയ്ഡ് ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നതും ഈ മത്സ്യങ്ങളിൽ നിന്നാണ്. ചില ഉൽപ്പന്നങ്ങൾ കേടുവരാതിരിക്കാൻ വിറ്റാമിൻ ഇയും ചെറിയ അളവിൽ ചേർക്കാറുണ്ട്. ഇവയ്ക്കൊപ്പം calcium, iron, vitamin A, B1, B2, B3, C, D എന്നിവയൊക്കെ ഉണ്ടാകാറുണ്ട്. ശരീരത്തിലെ പല പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരമായി മീനെണ്ണ ഗുളികകൾ ഉപയോഗിക്കാറുണ്ട്. ഹൃദയ സംബന്ധമായതും രക്തസംബന്ധമായതുമായ അവസ്ഥകളിലാണ് ഇത് അധികവും ഉപയോഗിക്കാറ്. ചിലർ രക്തസമ്മർദ്ദം കുറക്കാനും കൊളസ്ട്രോൾ കൊഴുപ്പ് കുറക്കാനും മീനെണ്ണ ഉപയോഗിച്ചു വരുന്നു. ഹൃദ്രോഗങ്ങളും സ്ട്രോക്കുമൊക്കെ തടയുന്നതിനും മീനെണ്ണ ഉപയോഗിക്കാറുണ്ട്. ഹൃദയാഘാതത്തിന് വരെ കാരണമായേക്കാവുന്ന രക്തത്തിലെ പ്രത്യേകതരം കൊഴുപ്പ് കുറക്കാനും മീനെണ്ണ സഹായിക്കും. എന്നാൽ മീനെണ്ണ അമിതമായി കഴിച്ചാലും സ്ട്രോക്ക് പോലുള്ള അപകടങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. കണ്ണുകളുടെ ആരോഗ്യത്തിനും മീനെണ്ണ ഉത്തമമാണ്. ഗ്ലൂക്കോമ, പ്രായസംബന്ധമായ കാഴ്ചക്കുറവ് തുടങ്ങിയ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ മീനെണ്ണ സഹായിക്കും. ഒരു ബ്രെയിൻ food എന്ന നിലയിലും മീനെണ്ണ ഉപയോഗിച്ചു വരാറുണ്ട്. കാരണം ഇത് മാനസിക സമ്മർദ്ദം, മതിഭ്രമം, അൽഷിമേഴ്സ് തുടങ്ങിയ തലച്ചോർ സംബന്ധിമായ പ്രശ്നങ്ങൾ കുറക്കാൻ സഹായിക്കും. സ്ത്രീകളുടെ പല പ്രശ്നങ്ങൾക്കും മീനെണ്ണ ഉപയോഗിച്ചു വരാറുണ്ട്. വേദന നിറഞ്ഞ ആർത്തവം, മാറിട വേദന, ഗർഭധാരണവുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന ഗർഭഛിദ്രം, രക്തസമ്മർദ്ദം തുടങ്ങിയ സങ്കീർണതകൾ ഇല്ലാതാക്കാൻ മീനെണ്ണ ഉപയോഗിക്കുന്നു.
മീനെണ്ണ, മീൻ ഗുളിക കഴിക്കുമ്പോൾ ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം കഴിക്കുക. അപ്പോൾ എന്റെ വീഡിയോ ഇന്ന് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.